ലോകരാജ്യങ്ങളുടെ രുചി വൈവിധ്യങ്ങളുമായി യുഎഇ യിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഭക്ഷ്യമേള ആരംഭിച്ചു. ലുലു വേൾഡ് ഫുഡ് സീസൺ 2 എന്ന പേരിൽ നവംബർ 13 വരെ നടക്കുന്ന ഭക്ഷ്യമേളയിൽ ലോകത്തിലെ ഏറ്റവും നല്ല രുചികൾ ആസ്വദിക്കാം. നിരവധി ഓഫറുകളും ഭക്ഷ്യമേളയുടെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉയർന്ന ഗുണമേന്മയുള്ള ഭക്ഷ്യപദാർത്ഥങ്ങളുടെ വൈവിധ്യമുള്ള നിര തന്നെയാണ് ഭക്ഷ്യമേളയിൽ ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്തമായ ആഗോള ഭക്ഷണ വിഭവങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും അവിശ്വസനീയമായ വിലയിൽ ലഭ്യമാവുന്നു എന്നതാണ് ലുലു വേൾഡ് ഫുഡിന്റെ പ്രത്യേകത. അബുദാബി അൽവഹദ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വേൾഡ് ഫുഡ് സീസൺ 2-ന്റെ ഉദ്ഘാടനം പ്രശസ്ത സെലിബ്രിറ്റി ഷെഫ് മനാൽ അൽഹലേമും ലുലു റീജിയണൽ ഡയറക്ടർ അജയ്കുമാർ പി വിയും നിർവഹിച്ചു.
I'm so excited. Thank you for Lulu for all beautiful, beautiful heart. I feel every year, every year they are working very hard to make us happy.
Arabic, Indian, Chinese, continental തുടങ്ങിയ വ്യത്യസ്ത ശൈലിയിലുള്ള രുചിഭേദങ്ങൾക്കൊപ്പം ഓർഗാനിക്, വെജിറ്റേറിയൻ ഭക്ഷ്യവിഭവങ്ങൾക്ക് പ്രത്യേക മേഖല തന്നെ ഭക്ഷ്യമേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ തനത് രുചികൾ ആസ്വദിക്കാൻ നാടൻ തട്ടുകടയും വേൾഡ് ഫുഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ലുലുവിലെത്തിയാൽ ലോകമെമ്പാടുമുള്ളവരുടെ ഇഷ്ടഭക്ഷണമായ സൂഷി ഞൊടിയിടയിൽ തയ്യാറാക്കി നൽകുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് മാത്രമല്ല വേൾഡ് ഫുഡിൽ ഇളവുകൾ. ബ്ലെൻഡേഴ്സ്, മൈക്രോവേവ് ഓവൻസ് തുടങ്ങിയവയ്ക്കും വിലക്കിഴിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. P&G car promotion വിജയികൾക്കുള്ള സമ്മാന വിതരണവും ബാക്ക് ടു സ്കൂൾ പ്രൊമോഷന്റെ ഭാഗമായി ലുലു ഹാപ്പിനെസ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും ഇതോടൊപ്പം നടന്നു. ലുലു regional director Ajaykumar P V, regional manager Muhammad Shajid, commercial manager Zakir Hussain തുടങ്ങിയ ലുലു പ്രതിനിധികളും ഈ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.